ഇടുക്കി അടിമാലി കല്ലാറിൽ അങ്കനവാടി കെട്ടിടത്തിൽ നിന്നും വീണ് കുട്ടിക്ക് പരിക്കേറ്റു. തലയ്ക്ക് പരിക്കേറ്റ കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബിനീഷ് ആന്റണിയുണ്ട്. ബിനീഷ്, എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടായത്? കുട്ടിയുടെ ആരോഗ്യനില നിലവിൽ എങ്ങനെയാണ്?
തുളസി, ഇന്നലെ ഉച്ചയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ പള്ളിവാസൽ പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നതാണ് ഈ അംഗൻവാടി. കല്ലാറിലാണ് ഈ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. മൂന്ന് നില കെട്ടിടങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ മൂന്ന് നില കെട്ടിടത്തിലെ ഏറ്റവും താഴത്തെ കെട്ടിടത്തിലാണ് ഈ അംഗൻവാടി പ്രവർത്തിച്ചു വന്നിരുന്നത്. ഈ 2018 ശക്തമായ മഴയും അതോടൊപ്പം തന്നെ ഇതിന്റെ സമീപത്തായ ഒരു കൈത്തോടുമുണ്ട്. ഇതെല്ലാം നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ അംഗൻവാടിയിലേക്ക് വെള്ളം കയറുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് അംഗൻവാടി മൂന്നാമത്തെ നിലയിലേക്ക് മാറിയത്. ഇതിന് രണ്ടാമത്തെ നിലയിലായി സർക്കാരിന്റെ ആയുർവേദ ഡിസ്പെൻസറിയും പ്രവർത്തിക്കുന്നുണ്ട്. ഈ മൂന്നാം നിലയിൽ ഈ അംഗൻവാടി പ്രവർത്തിക്കുമ്പോൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചില്ല, അല്ലെങ്കിൽ അംഗൻവാടി ഇങ്ങോട്ട് മാറ്റുമ്പോൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇത്തരത്തിൽ ഈ അംഗൻവാടി ഇങ്ങോട്ട് മാറ്റിയതെന്ന് വേണം പറയാൻ. കാരണം ഇവിടെ സുരക്ഷാ വേലികൾ തീർത്തിട്ടുണ്ട്, കൈവരികൾ, സുരക്ഷാ കൈവരികൾ തീർത്തിട്ടുണ്ട്. ഈ സുരക്ഷാ കൈവരികൾ വളരെ അകലത്തോടെയുള്ളതാണ്. കാരണം ഈ വരാന്തയിൽ സ്ഥാപിച്ചിരിക്കുന്ന സുരക്ഷാ കൈവരികളുടെ അകൽച്ച കൂടുതലാണ്. കാരണം ഇവിടെ ഒരു വരാന്തയിൽ മഴ കൊള്ളുന്നൊരു സാഹചര്യമുണ്ട്. ഈ മഴയത്ത് തന്നെ ഈ ടൈൽസിൽ വെള്ളം തന്നെ വലിയ ആളുകൾ വീണാൽ തന്നെ ഈ സുരക്ഷാ വേലിയുടെ അകത്തുകൂടെ നിലം താഴെ നമ്മൾ താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ആ അത്തരത്തിൽ തന്നെയാണ് എന്തെങ്കിലും സംഭവിച്ചത്. വരാന്തയിൽ മഴവെള്ളം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നല്ല തെന്നിക്കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ടൈൽസിന്റെ സമീപമെല്ലാം തന്നെ. കുട്ടികൾ വരാന്തയിൽ കളിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു കുട്ടി ഇവിടുന്ന് ാണ് ചെന്ന് പതിക്കുന്നത്. തല കല്ലിലിടിച്ചാണ് കുട്ടിക്ക് ഈ ഗുരുതരമായി തലയിൽ പരിക്കേൽക്കുന്നത്. തുടർന്ന് സ്കൂൾ ടീച്ചർ പീത ഉടനെ തന്നെ ഈ കുട്ടിയെ രക്ഷിക്കാനായി പെട്ടെന്ന് ഈ കൈത്തോട്ടിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. ടീച്ചറിന്റെ കാലിലും ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഉടനെ തന്നെ ഈ കുട്ടിയെ സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. ഉടനെ തന്നെ അടിമാലി ആശുപത്രിയിൽ എത്തിച്ചു. അവിടുന്ന് MRI ചെയ്തപ്പോഴാണ് കുട്ടിക്ക് മനസ്സിലാകുന്നത് കുട്ടിയുടെ തലയ്ക്ക് നല്ല രീതിയിലുള്ള ക്ഷതമേറ്റിട്ടുണ്ട്. രക്തസ്രാവം ഉണ്ടെന്നുള്ള തന്നെ തലകൊട്ടിക്ക് നല്ല പരിക്കേറ്റ് രക്തസ്രാവം ഉണ്ടെന്ന് അറിഞ്ഞത്. പിന്നീട് ഇവിടുന്ന് കോട്ടയം മെഡിക്കൽ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. വലിയ ഒരു അപകടം ആണ് ഇന്നലെ ഉണ്ടായത് എന്ന് വേണം പറയാൻ. ഇവിടെ നാലോളം കുട്ടികളാണ് ഉണ്ടെന്ന് നമുക്കറിയാൻ സാധിച്ചത്. ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള അവർ ഈ നാട്ടുകാരെല്ലാം തന്നെ വലിയ പ്രതിഷേധത്തിലാണ്. കാരണം ഇത്തരത്തിൽ കുട്ടികളുടെ ഒരു സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇത്തരത്തിലുള്ള ഒരു അംഗൻവാടി ഇവിടുന്ന് മാറ്റണമെന്ന് നിരവധി ആവശ്യം ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ നിന്നും ഈ അംഗൻവാടി മാറ്റാൻ ഇവർ അധികൃതർ തയ്യാറായില്ല എന്നുള്ളൊരു നിരവധി ആരോപണങ്ങളായിട്ടാണ് ഈ കുട്ടികളുടെ മാതാപിതാക്കളും അതോടൊപ്പം തന്നെ നാട്ടുകാരെല്ലാം തന്നെ വരുന്നത്. കാരണം 2018 അത്തരത്തിൽ താഴെയുള്ള അംഗൻവാടി പ്രവർത്തിക്കുമ്പോൾ താഴെയുള്ള അംഗൻവാടിയിൽ കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളുണ്ട്.
ചുറ്റുമതിൽ തീർത്തിട്ടുണ്ട്. കുട്ടികൾക്ക് യാതൊരുവിധ അപകടങ്ങളും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കും. എന്നാൽ ചില ടീച്ചർമാരുടെ നിർബന്ധം കൊണ്ട് തന്നെയാണ് വീണ്ടും ഇത് ഈ മൂന്നാം നിലയിലേക്ക് പോയതെന്നെല്ലാം തന്നെ നാട്ടുകാർ നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണങ്ങളെല്ലാം നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഏതായാലും ഈ വലിയൊരു സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇത്തരത്തിൽ ഈ അംഗൻവാടി പ്രവർത്തിക്കുന്നതെന്നുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. തുളസി.
ബിനീഷ്, ഇത്തരത്തിൽ ഉയരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് ഈ അംഗനവാടി. എങ്ങനെയാണ് ഇത് ഉയരത്തിലേക്ക്, അതായത് താഴെ ഭാഗത്ത് താഴെ നിലയിൽ എന്താണ് പ്രവർത്തിക്കുന്നത്? അതുപോലെ തന്നെ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതിനെതിരെ എന്തെങ്കിലും നടപടികളോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും ഈ മുൻപ് ഈ അംഗൻവാടി താഴെയാണ്, അത് ആദ്യത്തെ നിലയിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ 2018 മഴയിൽ ഇതിന് സമയമായി ഒരു കൈത്തോടുണ്ട്. ഈ കൈത്തോട് കവിയുകയും അംഗൻവാടിയിലേക്ക് വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. തുടർന്നാണ് ഈ അംഗൻവാടി മൂന്നാമത്തെ നിലയിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ മൂന്നാം നിലയിലാണ് അംഗൻവാടി പ്രവർത്തിച്ചു വരുന്നത്. ഈ അംഗൻവാടി മാറ്റുമ്പോൾ തന്നെ അധികാരികൾ ശ്രദ്ധിക്കുന്നത് കുരുന്നുകളാണ്. 3-4 വയസ്സുള്ള കുരുന്നുകളാണ് ഇവിടെ പഠിക്കുന്നത്. ഇവർക്ക് വേണ്ട ഒരു സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണോ എന്നുള്ള ഒരു നടപടിക്രമങ്ങൾ നടത്തേണ്ടി വന്നിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ടാണ് ഈ അംഗൻവാടി ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ഏതായാലും കുട്ടികൾ വരാന്തയിൽ ഇറങ്ങി ഓടിക്കളിക്കുന്നതുണ്ടായി, അധ്യാപകരുടെ ശ്രദ്ധക്കുറവ്, ഇതെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടാതെ ഈ വരാന്ത മഴയത്ത് തെന്നി
ബിനീഷ്, ഈ താഴത്തെ നിലയിലുണ്ടായിരുന്ന അംഗനവാടി മുകളിലേക്ക് മാറ്റുന്നത് ഈ മഴ കാരണം ഈ തോട് കവിഞ്ഞൊഴുകുന്നതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടെങ്കിൽ ഈ കെട്ടിടത്തിൽ നിന്നല്ലേ കുട്ടികളെ മാറ്റേണ്ടത്? ഇത്തരത്തിൽ മുകളിലത്തെ നിലയിലേക്ക് മാറ്റിയിട്ട് എന്താണൊരു ശാശ്വതമായൊരു പരിഹാരം അതിലുണ്ടാകുന്നത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അധികാരികളുടെ ഒരു അവഗണന തന്നെയാണ് അവിടെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നത്. കാരണം അന്നത്തെ വെള്ളപ്പൊക്കത്തിൽ ഇവിടെ വെള്ളം കയറുന്നതാൽ അംഗൻവാടി മൂന്നാമത്തെ നിലയിലേക്ക് മാറ്റി. പക്ഷെ മൂന്നാം നിലയിലേക്ക് മാറ്റുമ്പോൾ തന്നെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ട കൃത്യമായ കാരണങ്ങളുണ്ടായിരുന്നു. ഈ സുരക്ഷാ വേലികൾ തീർക്കുമ്പോൾ അല്ലെങ്കിൽ ഈ സുരക്ഷാ പൈപ്പുകൾ സ്ഥാപിക്കേണ്ട ക്രമങ്ങളൊന്നും ഇവിടെ തന്നെ പാലിച്ചിട്ടില്ല എന്ന് വേണം തന്നെ പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അംഗൻവാടി നിരവധി തവണ മാറ്റണം എന്ന് തന്നെ ഇവിടെയുള്ള നാട്ടുകാരും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും ഈ അധികാരികളോട് പറഞ്ഞെങ്കിലും ഇതൊന്നും മാറ്റാനുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതിൽ ഇപ്പോൾ വലിയൊരു അപകടം സംഭവിച്ചതോടെ അധികാരികൾ മൗനമായി തന്നെ ഉള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കും. കാരണം അവരുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ച, അവർ ഇപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച വന്നു എന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഏതായാലും വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഉയർന്നത്. കുട്ടിയുടെ തലയ്ക്ക് ഗുരുതരമായ ഒരു പരിക്കേറ്റ് തന്നെയാണ് ഏറ്റിരിക്കുന്നത്. കുട്ടി ഇപ്പോൾ ചികിത്സയിലാണ്. ഏതായാലും കുട്ടി താഴെ വീഴുന്ന സമയത്ത് ഈ കൈത്തോടിൽ അതിശക്തമായ വെള്ളമുണ്ടെങ്കിൽ അത് വേറൊരു അപകടത്തിനും കാരണമാക്കിയാൽ. ഏതായാലും കൈത്തോടിൽ വെള്ളം ഒഴുക്ക് കുറവായതിനാൽ ആ വലിയൊരു അപകടത്തിൽ നിന്ന് കുട്ടി രക്ഷിക്കപ്പെട്ടു എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഏതായാലും ഇതിനെതിരെ തുടർ അന്വേഷണം ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. തുളസി.
തീർച്ചയായും അതിലൊരു അന്വേഷണം, ഇത്തരത്തിൽ ഈ ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെ ഇത്തരത്തിൽ അംഗനവാടികളും ബാലവാടികളും ഒക്കെ പ്രവർത്തിക്കുന്നതിൽ തീർച്ചയായും ഒരു അന്വേഷണം ആവശ്യമാണ്. എന്തായാലും കുട്ടിയുടെ ആരോഗ്യനില പൂർവാധികം ശക്തിയോടെ കുട്ടി മാറട്ടെ, ഗുരുതര പരിക്കുകളൊക്കെ മാറട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.